BJPയും അല്ലെങ്കിൽ സംഘപരിവാറും എങ്ങനെയൊക്കെ നോക്കിയിട്ടും അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകരോ അല്ലെങ്കിൽ അവരുടെ ആശയം പേറിയ ആരെയും എന്ത് ചെയ്യുന്നില്ല, ഒരിടത്തും അവർക്ക് സൂക്ഷ്മദർശിനി ഉപയോഗപ്പെടുത്തി നോക്കിയിട്ട് എന്തില്ല, കിട്ടാത്തൊരവസ്ഥയുണ്ട്. ഇപ്പൊ എവിടെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ എന്ത് ചെയ്യുകയാണ്, അവരെ അപ്പം തന്നെ സംഖ്യയാക്കാനുള്ള ഒരു ശ്രമമാണ്. ഈ പറയുന്ന സർദാർ വല്ലഭായ് പട്ടേലിനെ സ്വന്തമാക്കാൻ വേണ്ടി സംഘപരിവാറും BJPയും ഒക്കെ ശ്രമിക്കുമ്പോൾ സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യയിൽ ആദ്യമായി RSSനെ നിരോധിക്കുന്നത്. ഇവിടെ പ്രാധാന്യം കിട്ടാത്ത ആളുകളെ എല്ലാം എന്ത് ചെയ്യുമോ, BJP ഏറ്റെടുത്തോണ്ട് പോകും.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തുന്നത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. നമസ്കാരം.
നമസ്കാരം.
congress നേതാക്കളെയെല്ലാം BJP ദത്തെടുക്കുന്ന കാഴ്ചയാണ് കുറെ നാളുകളായിട്ട് നമ്മൾ കാണുന്നത്. ചേറ്റൂർ ശങ്കരൻ നായർ മുതൽ ഇപ്പോൾ VR Krishnan Ezhuthachan വരെ എത്തി നിൽക്കുകയാണത്. എന്താണ് ഇതിനെപ്പറ്റിയുള്ള അങ്ങയുടെ ഒരു കാഴ്ചപ്പാട്?
സത്യത്തിൽ congress നേതാക്കന്മാരെ അല്ല എടുക്കുന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെയും അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പൈതൃകത്തെയും BJPയും അല്ലെങ്കിൽ സംഘപരിവാറും എങ്ങനെയൊക്കെ നോക്കിയിട്ടും അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകരോ അല്ലെങ്കിൽ അവരുടെ ആശയം പേറിയ ആരെയും എന്ത് ചെയ്യുന്നില്ല, ഒരിടത്തും അവർക്ക് സൂക്ഷ്മദർശിനി ഉപയോഗപ്പെടുത്തി നോക്കിയിട്ട് എന്തില്ല, കിട്ടാത്തൊരവസ്ഥയുണ്ട്. സ്വാഭാവികമായിട്ടും അവർ ഈ പറയുന്ന ദേശീയതയുടെ മൊത്ത കച്ചവടക്കാരായിട്ടും അല്ലെങ്കിൽ ഭാരതമെന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ അട്ടിപ്പേറ് ഞങ്ങൾക്കാണെന്നും അല്ലെങ്കിൽ ഭാരതത്തിന്റെ മുഴുവൻ ദേശീയതയും അല്ലെങ്കിൽ ഭാരതത്തിന്റെ പൂർവ്വകാല ചരിത്രത്തിൽ ഞങ്ങളാണ് ഈ രാഷ്ട്രത്തെ നിർമ്മിച്ചത് എന്നും പുതിയ തലമുറയെ പഠിപ്പിക്കുവാൻ വേണ്ടി പലതരത്തിലുള്ള അടവുകളും അല്ലെങ്കിൽ പലതരത്തിലുള്ള ശ്രമങ്ങളും അവർ നടത്തുകയുണ്ടായി. നമുക്കറിയാം, BJPയുടെ നേതൃത്വത്തിലുള്ള അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ ഗവൺമെന്റ് ഇന്ത്യയിൽ 999-ലൊക്കെ അധികാരത്തിൽ വന്നപ്പോൾ അവർ ഇന്ത്യയിലെ പാഠപുസ്തകങ്ങളിൽ എന്ത് ചെയ്തു, ചരിത്രത്തെ വളച്ചൊടിക്കുവാനും അല്ലെങ്കിൽ ചരിത്രത്തിലേക്ക് ചില ആളുകളെ തിരികെ കയറ്റാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടത്തി.
അതിപ്പോൾ ശ്രമമുണ്ട്,
അല്ലെ, വ്യാപകമായി തുടങ്ങുന്നത് അവിടെയാണ്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്തു, പക്ഷെ അങ്ങനെ ചരിത്രത്തിലേക്ക് ശ്രമിച്ചിട്ടും എന്ത് ചെയ്യാൻ കഴിയുന്നില്ല. നമ്മൾ കലണ്ടർ നശിപ്പിച്ചു കഴിഞ്ഞാൽ ചരിത്രത്തെ ഇല്ലാതാക്കാൻ കഴിയില്ലല്ലോ. അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഏകദേശം 13 നൂറ്റാണ്ട് കാലം പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ഫ്രഞ്ചുകാരുടെയും അവസാനം ഇംഗ്ലീഷുകാരുടെയുമായ ഈ രാജ്യത്ത് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു വലിയ പ്രക്ഷോഭം നടക്കുകയുണ്ടായി, അല്ലെ വലിയ പോരാട്ടം നടക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഈടുകളിൽ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു സ്പേസ് ഒപ്പിക്കാൻ വേണ്ടിയാണ് ഈ പാഠപുസ്തകങ്ങളിലൊക്കെ പരിഷ്കരണം നടത്തി നോക്കിയത്. പക്ഷെ അതൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, ആളുകൾ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്ത അവസ്ഥയാണ്. അപ്പൊ അങ്ങനെ അവസാനം എന്ത് ചെയ്യുന്നു, അവസാനം അവരൊക്കെ മനസ്സിലായി ഇനി എന്തില്ല, അവരുടെ നേതാക്കന്മാരെ പറഞ്ഞാൽ ആരും എന്ത് ചെയ്യില്ല, വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
അങ്ങനെ പറയാൻ ആരും ഇല്ല. അതുകൊണ്ട് തന്നെ
കാരണം 925-ലാണ് RSS രൂപീകരിക്കപ്പെടുന്നത്. അതിനുശേഷം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ത്യ, അതിനു മുമ്പ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഉണ്ടായിരുന്നു, അതിനുശേഷവും ഉണ്ടായിരുന്നു. പക്ഷേ ഒരിടത്തും എന്ത് ചെയ്യുന്നില്ല, ഈ പറയുന്ന ദേശീയ നേതാക്കന്മാരുടെ അവരുടെ തന്നെ ആത്മകഥകളാണ് ഇവർക്ക് എപ്പോഴും എന്താവുന്നത്, തിരിച്ചടിയാകുന്നത്. കാര്യം ഇവരെവിടെങ്കിലുമൊക്കെ ഇപ്പോൾ ഈ പറയുന്ന പാഠപുസ്തകങ്ങളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന എവിടേക്കൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്തി ഒപ്പിട്ട് ഒട്ടിച്ചൊപ്പിച്ച് വെക്കുമ്പോഴാണ് ഇതേ ആളുകളുടെ തന്നെ ഈ പറയുന്ന പുസ്തകങ്ങളിൽ അല്ലെങ്കിൽ ആത്മകഥകളിലൊക്കെ മുൻപേ എന്ത് ചെയ്തു പോയി, പ്രസിദ്ധീകരിച്ചു പോയി. അവർ ഈ സ്വാതന്ത്ര്യ സമരത്തെ തള്ളിപ്പറഞ്ഞതും അല്ലെങ്കിൽ ഈ പറയുന്ന ദേശീയ പ്രക്ഷോഭങ്ങളെ അവർക്ക് എന്തില്ല, അവർ ആകർഷിച്ചില്ല എന്നും അവരോട് അവർക്ക് വിയോജിപ്പാണെന്നും ഒക്കെ ഓൾറെഡി പറഞ്ഞതുകൊണ്ട് തന്നെയും അതിലൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പൊ അതിൽ നിന്നാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, narendra modi അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് narendra modi ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സർദാർ വല്ലഭായ് പട്ടേലിനെ എന്ത് ചെയ്യുന്നത്, ഒരു ദേശീയതയുടെ പ്രതീകമായിരുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന നേഷന്റെ യൂണിറ്റിയുടെ ഭാഗമായിരുന്നു, അല്ലെങ്കിൽ നാട്ടുരാജ്യങ്ങളെ ഏകോപിപ്പിക്കുവാൻ വേണ്ടിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ ഇത്രയും വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് പട്ടേലിനെ സ്വന്തമാക്കുന്നതിനുള്ള ശ്രമം നടത്തിയത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ വലിയൊരു പ്രതിമ ഗുജറാത്തിൽ നിർമ്മിക്കുകയുണ്ടായി, രാജ്യവ്യാപകമായിട്ട് യൂണിറ്റി മാർച്ചുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിലേറെക്കുറെ ചെറിയ കാര്യങ്ങൾ അവർ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ അത് മുതൽ ഇങ്ങോട്ട് പരിശോധിക്കുമ്പോൾ ഇനി അറ്റത്തെ ഈ എഴുത്തച്ഛനിലേക്ക് എത്തുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ എവിടെയൊക്കെയാണ് ആരെങ്കിലും, അതായത് ഈ പറയുന്ന ഏതെങ്കിലും ഒരു സ്പേസ് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ എന്ത് ചെയ്യുകയാണ്, അതിനെ അപ്പൊ തന്നെ മുദ്രയടിച്ച് സ്വന്തമാക്കുന്ന, നമ്മൾ പറയത്തില്ലേ മറ്റേ എന്താണ് കട്ടെടുക്കുന്ന അതേ ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്വന്തമാക്കുക. അപ്പൊ നാളെ ഉമ്മൻചാണ്ടിയെ പോലെ ഒരാളെ അവര് ഏറ്റെടുക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
തീർച്ചയായിട്ടും ഇപ്പോൾ ജനകീയ നേതാക്കന്മാരെയും അല്ലെങ്കിൽ ദേശീയ പുരുഷന്മാരെയും ഒക്കെ ഇങ്ങനെ ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നാളെ ഉണ്ടായിക്കൂടാ എന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് അതിന് അവർക്കൊരു ന്യായീകരണവുമുണ്ട്. എന്താണ്, congress അവരെ വിസ്മൃതി എന്താണ് വേണ്ട രീതിയിൽ പരിപാലിച്ചില്ല, അല്ലെങ്കിൽ അവരുടെ ഓർമ്മകൾ ചെയ്തില്ല എന്ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. അവരെല്ലാം congress നേതാക്കന്മാരും പ്രവർത്തകരുമായിരുന്നു. അപ്പൊ അവരെ എല്ലാവരെയും ഇപ്പൊ എന്ത് ചെയ്യാൻ കഴിയണമെന്നില്ല, ഓർത്തെടുക്കണമെന്നില്ല. ഇപ്പൊ എവിടെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ എന്ത് ചെയ്യുകയാണ്, അവരെ അപ്പൊ തന്നെ സംഖ്യയാക്കാനുള്ള ഒരു ശ്രമമാണ്. അപ്പൊ അവരെ അത് തന്നെയാണല്ലോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ എവിടെയെങ്കിലും വിളിച്ചാൽ അവരപ്പം തന്നെ എന്ത് ചെയ്യും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഉദാഹരണങ്ങളൊക്കെ പലതും ഉണ്ടല്ലോ, അതുപോലെ എന്ത് ചെയ്യുക, അവരപ്പം തന്നെ അതിനെ അങ്ങ് എന്ത് ചെയ്യുകയാണ്, അങ്ങ് സ്വന്തമാക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. അതാണ് ഏറ്റവും ഒരു ചെറുക്കപ്പെടേണ്ടതാണ് കാര്യം. ഇത് ചരിത്രത്തെ, അതായത് ഇപ്പൊ അവരാർക്കും ആരെ ആചരിക്കുന്നതിന് തെറ്റ് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ചരിത്രത്തെ വളച്ചൊടിക്കാനും വക്രീകരിക്കുവാനും അല്ലെങ്കിൽ ഈ പറയുന്ന ചരിത്ര പുരുഷന്മാരെ അവരുടെ കോൺട്രിബ്യൂഷനെ ഈ പറയുന്ന സർദാർ വല്ലഭായ് പട്ടേലിനെ സ്വന്തമാക്കാൻ വേണ്ടി സംഘപരിവാറും BJPയും ഒക്കെ ശ്രമിക്കുമ്പോൾ സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യയിൽ ആദ്യമായി RSSനെ നിരോധിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ് ഗാന്ധി വധത്തിനെ തുടർന്ന് RSSനെ നിരോധിക്കുന്നത്. അതിനെക്കുറിച്ച് അവർക്ക് എന്തില്ല, പറയുന്നില്ല. അദ്ദേഹമൊക്കെ ജീവിച്ച് ജനിച്ച് ജീവിച്ചതൊക്കെ തന്നെ ഒരു ദേശീയവാദിയായിട്ടാണ്, മതേതരവാദിയായിട്ടാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ എന്താണ്, ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടുരാജ്യങ്ങളെ ഒരുമിച്ച് ഒന്നിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യാനന്തര വിഭജന കാലത്തുള്ള എല്ലാ കാര്യങ്ങളിലും രാജ്യമെന്ന നിലയിൽ രാജ്യത്തെ നിലനിർത്തുന്നതിന് വേണ്ടി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം തോളോട് തോൾ നിന്ന ഒരു വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ ഇവിടെ നേരത്തെ ചേറ്റൂർ ശങ്കരൻ നായരുടെ കാര്യം നമ്മൾ കണ്ടു. അപ്പൊ അവിടെ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും എന്താണ് ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുവാണ്, അവിടേക്കും കയറിപ്പോകാനുള്ള ശ്രമമാണ്.
കോൺഗ്രസിനോട് നേരിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് തോന്നുന്ന ആളുകളെയാണെന്ന് തോന്നുന്നു അവർ കൂടുതൽ. പക്ഷേ ഒരു പ്രസ്ഥാനത്തിലിരുന്ന് ആ പ്രസ്ഥാനത്തിലെ തങ്ങളുടേതായ ഒരു അഭിപ്രായ വ്യത്യാസം പറയുക എന്നതുകൊണ്ട് ആ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു പോവുക എന്ന് അർത്ഥമില്ലല്ലോ.
സംഘപരിവാറിന്റെ ചരിത്രകാരന്മാരാണല്ലോ ഈ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നൊക്കെ പറയുന്നത്.
അതെ,
സ്വാഭാവികമായിട്ടും ഇവരൊക്കെ ജീവിച്ച് മരിച്ചവരാണ്. അവരുടെ ജീവിത കാലഘട്ടത്തിൽ അവരുടെ നിലപാടുകൾ വ്യക്തമായി അവരുടെ തങ്കൽ ലിപികളാൽ എഴുതിയ ആളുകളാണ് ഇവരൊക്കെ തന്നെയും. അവർ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജയിലിൽ കിടന്നവരാണ്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചവരാണ്, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി എന്തവരാണ്, ജീവിച്ചവരാണ്. അപ്പൊ അവരെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, വളരെ തന്ത്രപരമായിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, അവരെ കെണിയിലേക്ക് കൊണ്ട് കൊടുക്കുന്നത്.
രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളവരെന്ന് പറയാം അല്ലെ?
ആ രാഷ്ട്രീയത്തിന് അതീതമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവരെ എന്താണ്, അവരെ എന്ത് ചെയ്യുന്നില്ല, അവർ congress അവരെ വിസ്മരിക്കുന്നു, അല്ലെ ഇവരെ യഥാർത്ഥത്തിൽ എന്ത് ചെയ്തില്ലായിരുന്നു, അവരെ വേണ്ട പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ ഇതൊക്കെ പറയാൻ ഞാൻ ചോദിച്ചോട്ടെ, അവർക്ക് പറയുന്നതുകൊണ്ട് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഇവരെ കുറിച്ച്, അതായത് ഈ ദേശീയ പുരുഷന്മാരെയും അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഇപ്പം അവരിപ്പം അവരുടെ കൂടെ ഇല്ലാത്തപ്പം വേറൊരാളുടെ കയ്യിൽ നിന്ന് കടമെടുക്കാനേ വഴിയുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം, അവരെ കൃത്യമായിട്ടുള്ള ചരിത്രം അവരെ അണികളെ പറഞ്ഞ് മനസ്സിലാക്കണം. അതായത് 925 RSS രൂപീകരിച്ചു, പക്ഷെ ഞങ്ങൾക്ക് എന്തില്ലായിരുന്നു, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ എന്തില്ലായിരുന്നു, താല്പര്യമില്ലായിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്തില്ലായിരുന്നു, ഇതിനൊക്കെ എതിരായിരുന്നു. ഞങ്ങൾ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തില്ലായിരുന്നു, ഞങ്ങൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തില്ലായിരുന്നു. ഈ ചരിത്രം കൂടെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അല്ലെ, അവർക്ക് പറയാമായിരുന്നെങ്കിൽ അവർക്ക് ആയിരക്കണക്കിന് ആൾക്കാരെ പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാമായിരുന്നല്ലോ. അപ്പോൾ ദേശീയ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ഒരു കോൺഗ്രസിന്റെ കോൺട്രിബ്യൂട്ടർ ആണെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റത്തില്ല. congress എന്ന് പറയുന്ന ദേശീയ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യത്തെ തന്നെ നയിക്കാൻ വേണ്ടിയുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവോ മഹാത്മാഗാന്ധിജിയോ ഒക്കെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ കൊടിക്കൂറയുടെ കീഴിലാണ് എന്ത് ചെയ്തത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം അവസാനം എന്ത് ചെയ്തത്, തലകുനിച്ചത്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ അണ്ടർഗ്രൗണ്ട് പരിപാടി നടത്തുകയും മാപ്പിഴ അപേക്ഷകൾ നടത്തുകയും അല്ലെങ്കിൽ ഈ പറയുന്ന ഷൂ നക്കി കൊടുക്കുകയും ഒക്കെ ചെയ്ത ശേഷം ഇപ്പോൾ അതൊന്നും പറഞ്ഞാൽ ഇപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ദേശീയ സംഘടനയ്ക്ക് നമ്മൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ എന്തില്ല, ഉത്തരമില്ലാത്തൊരവസ്ഥയാണ്.
അങ്ങനെ ഒരു സാഹചര്യത്തിലായിരിക്കുമല്ലേ ഒരു പക്ഷേ ഇവരിങ്ങനെ ഈ പറയുന്നത് പോലെ ആളുകളെ കൂട്ടുപിടിക്കുന്നതും ഒരു ഹിസ്റ്ററി തങ്ങൾക്കുണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നതും.
തീർച്ചയായിട്ടും അവർ പലതരത്തിൽ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അവർ വീർ സവർക്കറെ, അപ്പോൾ വീർ സവർക്കറൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ തന്നെ എന്താണ് ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ഇവരെ തള്ളിപ്പറഞ്ഞ ചരിത്രങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഇവരെ ഏത് ദേശീയ പുരുഷനെ ഇവരെടുത്തുകൊണ്ട് വന്നാലും ആ ദേശീയ ഇവർക്ക് എന്താണ് അവരെ തന്നെ ദേശീയ നേതാക്കന്മാർ ഈ പറയുന്ന ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറിന്റെ ആയാലും മാധവ സദാശിവ ഗോൾവൽക്കറിന്റെ ഒക്കെ ആത്മകഥയ്ക്കകത്ത് എന്തുണ്ട്, ഇതിനെക്കുറിച്ച് വിസ്മരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അത് പറ്റാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവിടുന്ന് ആരെങ്കിലും എന്ത് ചെയ്യുന്നത്, അപ്പോൾ ഇവര് പ്രാധാന്യം കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. ഇവിടെ പ്രാധാന്യം കിട്ടാത്ത ആളുകളെ എല്ലാം എന്ത് ചെയ്യും, BJP ഏറ്റെടുത്തോണ്ട് പോകും.
അവിടെ പ്രാധാന്യം കൊടുക്കേണ്ട കുറെ പേരുണ്ടല്ലോ.
തീർച്ചയായിട്ടും അവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പൊ അവിടെ അവരുടെ രാഷ്ട്രീയ പാർട്ടി കെട്ടിപ്പടുത്താ അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ ദേശീയ പാർട്ടിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം LK അദ്വാനിയെയും അല്ലെങ്കിൽ ഈ പറയുന്ന മുരളി മനോഹർ ജോഷിയെയൊക്കെ narendra modi എങ്ങനെയാണ് എന്ത് ചെയ്തത്, പടിയടച്ച് പിണ്ടം വെച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവരുടെ നാട്ടിൽ എന്തില്ല, അല്ലെ അവരുടെ പാർട്ടിയിൽ ഈ പറയുന്ന വൃദ്ധജനങ്ങളെയും അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളെയൊക്കെ എന്താണ് ഈ അനാഥാലയങ്ങളിൽ ഉപേക്ഷിച്ചിട്ട് വന്നിട്ടാണ് ഇവിടുത്തെ ഏതെങ്കിലും മരിച്ചു പോയിട്ടുള്ള ആളുകളെ എന്ത് ചെയ്യുന്നത്, സ്വന്തമാക്കാനുള്ള ശ്രമം നടക്കുന്നത്.
ഏറ്റെടുക്കും.
അത് സത്യത്തിൽ എന്താണ്, ഒരു ചരിത്രത്തെ, അതായത് ഈ പറയുന്ന വളച്ചൊടിക്കുവാനും ചരിത്രത്തെ വക്രീകരിക്കുവാനും അതോടൊപ്പം തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലേക്ക് എന്താണ് തങ്ങളോടുണ്ടെന്ന് എങ്ങനെയെങ്കിലും എന്താണ് ആളുകളെ കൊണ്ട് പറയിപ്പിക്കുവാനുള്ള ശ്രമമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇനിയും ഒരുപാട് ആളുകളെ ഒരുപക്ഷെ BJP ഏറ്റെടുത്തേക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഇങ്ങനെയായി പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏറ്റെടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കാര്യം എന്താണ്, അവർ ഓരോ സമയം അവരിപ്പോൾ മത്സരിച്ചാണ് എന്ത് ചെയ്യുന്നത്. എവിടെയെങ്കിലും ആരെങ്കിലും എന്ത് ചെയ്യുന്നുണ്ടോ, ഓർക്കാതിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആളുകളുടെ ഒരു പ്രാധാന്യം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ എന്ത് ചെയ്യുവാണ്, പോയി ഏറ്റെടുക്കാനുള്ള ശ്രമം നടക്കുകയാണ്. സത്യത്തിൽ എന്താണ്, ഒരു രാഷ്ട്രീയ ആശയ പാപ്പരത്വവും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പാപ്പരത്തമാണ്, ഒരു പ്രത്യയശാസ്ത്ര ദാരിദ്ര്യമാണ്. കാര്യം എന്താണ്, ഇവരൊക്കെ തന്നെ ജീവിച്ച് മരിച്ചതെന്ന് പറയുന്നത് ദേശീയതയ്ക്ക് വേണ്ടിയാണ്. ഇവരൊക്കെ ജീവിച്ച് മരിച്ചത് മതേതരവാദികളാണ്. ഇവരൊക്കെ ജീവിച്ച് മരിച്ചത് ഇന്ത്യക്ക് വേണ്ടി ജനിച്ച് ജീവിച്ചവരാണ്. അപ്പൊ അവരുടെയൊക്കെ ഈ പറയുന്ന പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ അവരുടെ പ്രത്യയശാസ്ത്രത്തെ തള്ളിപ്പറയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർ ജീവിച്ച അവരുടെ ആശയ സംഹിതകളെ ഇല്ലാതാക്കിക്കൊണ്ട് തങ്ങളുടെ നവീനമായിട്ടുള്ള ഈ പറയുന്ന ആശയം കൊണ്ട് അവരെ കാവി പുതപ്പിക്കാൻ നോക്കുന്നത് ഒട്ടും ശരിയല്ല. അത് അവരുടെ ആത്മാവിനോട് പോലും ചെയ്യുന്ന വഞ്ചനയാണ്.